ഹലോ ഗൈസ്, അപ്പോൾ ദേ ഒരു ചേമ്പിൻ്റെ കട പറിക്കലാണ് കേട്ടോ. ചേമ്പിൻ്റെ താളൊക്കെ ഉണങ്ങി ഒക്കെ പോയി. അപ്പോൾ അത് പറിക്കാമെന്ന് ഓർത്ത്, അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിത്തുകൾ നമുക്ക് പറിച്ചെടുത്ത് നമുക്കൊന്ന് മാറ്റി നടാമല്ലോ. അപ്പോൾ കുംഭമാസം പോവല്ലേ, അപ്പോൾ കുംഭമാസം പോണേക്കാട്ട് മുമ്പ് അതൊക്കെ പറിച്ച് ഒന്ന് നടാമെന്ന് ഓർത്ത്. ചേമ്പിൻ്റെ ദേ വിത്തുകളൊക്കെ ദേ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം, ഇവിടെ എടുക്കുകയും ചെയ്യാം. കണ്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ പയ്യൊന്ന് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കുത്തി വെച്ചെന്ന് വെച്ചാലിങ്ങനെ മണ്ണ് കൂന കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇളക്കമുള്ള മണ്ണതിൻ്റെ പേരിൽ വേഗം വിത്തുകളുണ്ടായി. ഇതുമാതിരി എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ട് പറിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. എല്ലാവരും ഇതുമാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നട്ടാൽ മതി. ചേമ്പോ ചേനയോ കപ്പയോ വാഴയോ എന്തെങ്കിലുമൊക്കെ നടുക, എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ. എനിക്കിങ്ങനെയൊക്കെ നട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാനിങ്ങനെയൊക്കെ നടും. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും, ഇവിടെ ഇപ്പോൾ ചേട്ടനും പിള്ളേർക്കും അങ്ങനെ വലിയ കാര്യമില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഞാൻ നട്ട് ഇങ്ങനെ എടുത്തിട്ടെന്ന് വെച്ചാൽ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ. ഈ ഒരു ബക്കറ്റ് പകുതി മുക്കാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരു വലിയ ബക്കറ്റാണ്. ഇങ്ങനെ നല്ല ഇളക്കമുള്ളതിൻ്റെ പേരിൽ വേരൊക്കെ നന്നായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ തന്നെ വീണ്ടും നടണം. എന്നിട്ട് വേണം കുറച്ച് ചാരവും കരിയിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് ഞാൻ നട്ടപ്പോൾ ആദ്യം ഞാൻ നട്ടപ്പോഴേ ഇതുമാതിരി തന്നെ നട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പൊടിച്ച് വന്നപ്പോൾ ചാരമിട്ട് കരിയില ഇട്ട് മണ്ണിട്ട് മൂടിയായിരുന്നു. വേറെ വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
അല്ല, പുഴുങ്ങി കഴിക്കണ്ടേ?
ചാണകപ്പൊടിയോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള വളങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഈ കരിയില അടിച്ചു കൂട്ടിയതും ചാരവും മാത്രം,
ഏ
അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല. ഇതിനൊന്നും വലിയ വളങ്ങളൊന്നും വേണ്ടല്ലോ.
ഇതാ ഗൈസ് ചെരുപ്പുകൾ.
ചിലരുണ്ടാവും മറ്റേ അതിൻ്റെ ഇടയിലൊരു ചെരുപ്പും കിട്ടി, പഴയ ചെരുപ്പ് കിടന്നതാണ്.
ചാണകപ്പൊടിയൊക്കെ കിട്ടാനായിട്ട് ഇവിടെ പാടാ. അപ്പം അതിന് ചാണകപ്പൊടിയൊന്നുമില്ല. അപ്പോൾ ഉള്ള വളങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ എന്ത് നടക്കണത്. നമ്മളിപ്പോൾ ചേന നട്ടതും ഇതുമാതിരി തന്നെ ചാണകപ്പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചാരം വെച്ചിട്ട് തന്നെയാണ് ഇട്ട് നട്ടത്. അപ്പോൾ എല്ലാവരും ഇതുമാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ നട്ട് വിളവെടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ? എനിക്കങ്ങനെയുണ്ട് മനസ്സിന് സന്തോഷം. അങ്ങനെ വിളവൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കാനായിട്ടൊക്കെ നല്ല ഇതാണ്. ആ കണ്ടോ, ഇത്രയും വലിയ ചേമ്പിൻ്റെ വിത്തുണ്ടായി, അതൊരു സന്തോഷമായി. അപ്പം അടുത്തത് പൊന്ന് പറിക്കാമെന്ന് പറഞ്ഞ് പറിക്കാനിട്ട് അത് ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും അതിന്മേലൊരു ചെറുതുണ്ടായിരുന്നു.
അത് വേണ്ട, അതിൻ്റെ അടിയിൽ ഉണ്ടാവും.
അത് നട്ട് ബാക്കി വന്നത് അവിടെ ഇട്ടുകൊണ്ട് പോയതാണ്. അത് മുളച്ച്. അപ്പം അത് പൊന്ന് പറിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൊന്ന് പറിക്കാൻ നിൽക്കണം.
അതിൻ്റെ അടിയിൽ മാന്തി നോക്ക് കൈ കൊണ്ട്. കയ്യിനെ ഇതാക്കണം കേട്ടോ, കൊത്തരുത് കേട്ടോ.
നല്ല ഇളക്കമുള്ള മണ്ണിൽ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാവും.
അവിടെ ഇല്ല തോന്നുന്നു. അതവിടെ വെറുതെ കിടന്ന് മുളച്ചതാ.
അപ്പം എല്ലാവരും ഇതുമാതിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ട് കൃഷി ചെയ്ത് വിളവെടുത്ത് എല്ലാവരും ഇതുപോലെ ചെറിയൊരു വീഡിയോ ആക്കി എല്ലാവരെയും കാണിക്കുക.
ആ ചവറൊക്കെ അങ്ങോട്ട് നീക്ക്.
ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും എല്ലാവർക്കും. അപ്പം ഇതെല്ലാം പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയൊരു അതിഥി വന്നിട്ട് അവിടെ.
ഉം.
അപ്പം ആ അതിഥീനെ ഞങ്ങൾ തല്ലിക്കൊന്നു. ഞങ്ങളല്ല, അപ്പുറത്ത് ചാച്ചനൊക്കെ വിളിച്ചിട്ട് വന്ന് ചാച്ചൻ വന്ന് തല്ലിക്കൊന്നു.
ഉം, അതൊക്കെ പിന്നെ വലിച്ചു നീക്കാം നമുക്ക്.
ഈ ചവറൊക്കെ ഇങ്ങനെ കൂടിക്കിടക്കണ കണ്ടപ്പോഴേ.
അത് ചവറ് നീക്ക്.
അതൊക്കെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അവരിയ്ക്കാനുള്ള മാളം പോയതായിരിക്കാം.
അതിലില്ല.
ഇതിലെപ്പോഴും പോവാറുള്ളതാണ് ചെറിയൊരു പാമ്പ്. അപ്പം അതിനെയും തല്ലിക്കൊന്നു.
ആ, അതിൻ്റെ അടിയിലുണ്ട്.
വലിയ ഇതുള്ളതല്ല. അപ്പം മോനാ കണ്ടത്, പൊന്നു കണ്ടത്.
പയ്യറിയേ, അതൊന്നുമില്ല, അത് വേണ്ട, അത് വാങ്ങാത് ആ കള.
പിന്നെ അപ്പുറത്തുനിന്ന് ചാച്ചന്മാരൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർ അതിനെ തല്ലിക്കൊന്നോളി. എനിക്ക് ഭയങ്കര പേടിയാണ് ആ സാധനത്തിന്. കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിന്. അതായിരുന്നു ഞാൻ പേര് പറയാത്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളൊന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക,
ഞാൻ അതിൻ്റെ അടിയിലുണ്ടാന്നു. പയ്യെ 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 പയ്യെ. ആ, അവിടെ ഉണ്ട് കേട്ടോ, ദേ അവിടെ ഉണ്ട്.
കമൻ്റൊക്കെ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷമുള്ളൂ. ഇതാരും ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്നും എഴുതാറില്ല.
ഓ,
പൊന്നോടൊക്കെ മാന്തി നോക്കണ്ടുണ്ടോയെന്ന് ഞാൻ പറഞ്ഞു, പയ്യനൊന്ന് കൊത്തി നോക്ക് മോനെ എന്ന് പറഞ്ഞു. അവിടെ അധികം ഉണ്ടാവില്ലെന്ന് വെച്ചാൽ ഞാനത് വേണ്ടാണ്ട് ഇട്ടതായിരുന്നു. അപ്പം എന്നാലും അതവിടെ മുളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് പറിച്ചൊന്നും കളഞ്ഞില്ല. അപ്പം അതുകൊണ്ട് അത് ഒരു വിത്ത് ആ രണ്ട് വിത്തായിട്ടുണ്ടായി.
ഇല്ല,
ഇതിന് നടണേലും ഇഷ്ടം കൂടുതൽ ഇങ്ങനെ പറിച്ചൊക്കെ എടുക്കാനാണ് ഭയങ്കര ഇഷ്ടം ഇതിന്.
അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അതിപ്പോൾ ഞാൻ നട്ടത്.
കണ്ടോ, പറിച്ച് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് പോയി.
ഉം.
അപ്പോൾ ഇത് ഇത്രയും നമുക്ക് വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ബക്കറ്റ് പകുതി മുക്കാലും കിട്ടി.
നോക്കിക്കേ. അതെന്തിട്ട് എവിടെ പോറി?
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതിൽ നിന്ന് കുറച്ച് അപ്പുറം ചാച്ചൻ്റെ ഒക്കെ വീട്ടിലൊക്കെ കൊടുക്കണം.
നോക്കട്ടെ നോക്കട്ടെ
ദേ ചേമ്പിൻ്റെ ഇത് പറിച്ചെന്ന് പറഞ്ഞ് കാലൊക്കെ പൊട്ടിയേന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കണൊക്കെ.
നോക്കട്ടെ. അപ്പൊ പൊന്നിൻ്റെ കാല് പൊട്ടിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കാല് പൊട്ടിയതല്ല കേട്ടാ, അവിടെ ഒരു
നമ്മുടെ ചേമ്പ് പറിക്കാൻ വന്നിട്ട് പൊന്നിൻ്റെ കാലോട്ട് പൊന്നു കാണായിട്ടില്ല ഗൈസ്.
മുള്ളിൻ്റെ ഇതുണ്ടായിരുന്നു. അത് പയ്യൊന്ന് കാലിൽ കോറി കാണണം കൂടി ഉണ്ടായിരുന്നില്ല.
കാലോക്കട്ടെ, അവൻ ചോക്കട്ടെ.
എന്നിട്ടത് പൊട്ടിയെന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരു ജെറ്റ് പോയി. അപ്പം അതും കൂടി ഒന്ന് വീഡിയോ എടുത്തിടാന്ന് ഓർത്തു. കണ്ടാ, അപ്പോൾ Kalluzzmoll കണ്ടത്. അപ്പോൾ Kalluzzmoll പറയൂട്ടോ അതിനെപ്പറ്റി വിശേഷങ്ങൾ.
ഹെലികോപ്റ്റർ പന്ന ഒരെണ്ണം മോളിൽ വന്നു. കല്ലുച്ച ഉരിക്കുന്നു. ഹെലികോപ്റ്റർ പന്ന് വന്നു. ഫോർട്ടി ചേട്ടായി ഓടിപ്പോയി. ചേട്ടായി ഫോർട്ടി വന്നു.